ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമുക്ക് നൈറ്റ് ഡെയിലി നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നൈറ്റ് ക്രീമാണ് ഞാൻ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ, ഒരു ക്രീമാണ് അത്. അതായത് ഡെയിലി നൈറ്റ് നിങ്ങൾ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം അതിട്ടുകൊണ്ട് കിടന്നിട്ട് രാവിലെ കഴുകി കളഞ്ഞാൽ മതി. നല്ലപോലെ ഡാർക്ക് സ്പോട്ടൊക്കെ മാറും, പിഗ്മെൻറ്റേഷൻ മാറും, നല്ല അടിപൊളിയായിട്ട്. അതിപ്പോൾ കണ്ണിന് ചുറ്റുമൊക്കെ ഇടാം കേട്ടോ, കണ്ണിൻ്റെ അടിയിലെ ഡാർക്ക് സർക്കിളൊക്കെ മാറാനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ അതിനെന്തൊക്കെ സാധനം വേണമെന്ന് നോക്കാം. ഞാൻ എടുത്തേക്കുന്നത് ഫസ്റ്റ് നമുക്ക് ഇത് കണ്ടോ, നമ്മുടെ കുക്കുംബറാണേ. കുക്കുംബർ ജ്യൂസാക്കി ഞാനിങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. കുറേശ്ശെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഒരു നാലഞ്ച് ദിവസത്തേക്കുള്ളതൊക്കെ ചെയ്തിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒരു കൊച്ച് ചെറിയ ബോട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തിട്ടിട്ട് ആക്കി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു അലോവേര ജെല്ല്, ഇപ്പോൾ ഞാൻ വോവിൻ്റെയാണ് എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് ഏതാണോ നല്ല ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ എടുത്താൽ മതി കേട്ടോ. ഇതിലും അതൊരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. അതുപോലെ ഈ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഒരെണ്ണം പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണയില്ലേ, നാടൻ വെളിച്ചെണ്ണ, അതുമായിട്ട് മിക്സ് ചെയ്ത് ഡെയിലി കണ്ണിനടിയിൽ തേക്കുന്നതും ഡാർക്ക് സർക്കിൾ മാറാൻ നല്ലതാട്ടോ. അതും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ പൊട്ടിച്ചൊഴിക്കാം. കണ്ണിൻ്റെ അടിയിലെ കറുപ്പെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ മാറത്തില്ല. അപ്പോൾ നമ്മൾ ഇച്ചിരി ഡെയിലി അത് ചെയ്യണം, എങ്കിൽ മാത്രമേ അത് മാറത്തുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്യാം. ഇച്ചിരി നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇതാ മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറിൽ അതിങ്ങനെ കിട്ടും. ഇതാ കണ്ടോ, നല്ലൊരു ക്രീമായിട്ട് ഇങ്ങനെ കിട്ടും.